എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഹൃദയം നിറഞ്ഞ നമസ്കാരം. നമ്മൾ ഇപ്പോൾ ഈ കണ്ട വീഡിയോ ബൈക്കുകൾ എങ്ങനെയാണ് ഓട്ടുന്നത് എന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. കാരണം കണ്ടാൽ തന്നെ അറിയാം, ഒരുതരം സർക്കസാണ് റോട്ടിൽ കൂടെ കളിക്കുന്നത്. ഇവരുടെ ഈ ഡ്രൈവിംഗ് കൊണ്ട് ഇവർക്ക് പറ്റുന്നത് എന്തോ പറ്റിക്കോട്ടെ, മറിച്ച് നിരപരാധികളായ യാത്രക്കാർക്ക് എന്തെങ്കിലും അപകടം പറ്റിയാലുള്ള അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. അതായത് ആ സ്കൂട്ടറിൽ വരുന്ന ആളുകളും ആ ബൈക്കിൽ പോകുന്ന ആളുകളും സിഗ്സാഗ് പോലെ, അതും ഒരു ഹൈവേ ആണ്. ഈ ഹൈവേയിൽ കൂടെയാണ് ഈ തോന്നിയാസമായിട്ട് ഡ്രൈവ് ചെയ്യുന്നത്. അതായത് ഇങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ ഓട്ടുന്ന സമയത്ത് നിയമങ്ങളില്ലേ? നമ്മുടെ കേരളത്തിൽ നിയമങ്ങൾ കുറേ സ്ട്രിക്റ്റാണ്, ഇങ്ങനെയുള്ള തോന്നിയാസങ്ങളൊന്നും അധികമില്ല. മാത്രമല്ല, ഇത് ഇവർ ഹെൽമെറ്റ് പോലും ഇടാതെ ഇവർ കളിക്കുന്ന കളി കണ്ടാൽ ആരും ഒന്ന് പേടിച്ചു പോകും. കാരണം സിഗ്സാഗായിട്ട് എന്തെല്ലാം കളിയാണ് ഇവർ റോട്ടിൽ കാട്ടിക്കൂട്ടുന്നത്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കേണ്ടത്, ഇവരെ കൊണ്ട് മറ്റുള്ളവർക്കും കൂടി ബുദ്ധിമുട്ടാണ്. ആരും ചോദിക്കാനോ പറയാനോ ഇല്ല എന്നുള്ള ഒരു അവസ്ഥയാണ് ഇതിൽ ഞാൻ കാണുന്നത്. ഇത് കേരളത്തിന്റെ പുറത്തുള്ള ഒരു ഹൈവേയിലുള്ള ഒരു വീഡിയോ ആണിത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഡ്രൈവിങ്ങിൽ അപാകതകൾ ഉണ്ടാവുക എന്ന് പറയുന്നത് നിരപരാധികളായ ആളുകൾക്കാണ് അതിന്റെ ദുരന്തം. കാരണം ഇങ്ങനെ ഡ്രൈവ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്ത് പറ്റിയാലും കുഴപ്പമില്ല. കാരണം അത് ഓരെ സംബന്ധിച്ചിടത്തോളം വിഷയമില്ല എന്നുള്ളത് കൊണ്ടാണല്ലോ അവരങ്ങനെ ഡ്രൈവ് ചെയ്യുന്നത്. മറിച്ച് മര്യാദ പാലിച്ചുകൊണ്ട് നിയമവശങ്ങളെല്ലാം കൃത്യമായി സൂക്ഷിച്ചുകൊണ്ട് ഉപയോഗിക്കുന്ന കുറെ ആളുകൾക്ക് അവർക്ക് എന്തെങ്കിലും അപകടങ്ങളോ ദുരന്തങ്ങളോ പറ്റിയാൽ ഇതിന് ആരാണ് ഉത്തരം പറയുക?
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള ആളുകളൊക്കെ അങ്ങനെ എങ്ങാനും ഓടിക്കണമെന്നുണ്ടെങ്കിൽ അവർ ഏതെങ്കിലും പറമ്പിലോ കാലി സ്ഥലത്തോ പോയി വണ്ടി ഓടിക്കട്ടെ. അല്ലാതെ ഈ റോഡിൽ കൂടെ ഈ അഭ്യാസവും കാണിച്ച് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടും ഉണ്ടാക്കി മറ്റുള്ളവർക്ക് അപകടം വരുത്തി വെക്കുന്ന രൂപത്തിലുള്ള ഈ ഡ്രൈവിംഗ് അത് വളരെ അപകടകരമാണ്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ഇങ്ങനെയുള്ള ആളുകൾ ദയവ് ചെയ്ത് വാഹനം റോട്ടിലേക്ക് കൊണ്ടുവരാതെ ഏതെങ്കിലും ഒരു പറമ്പിൽ പോയിട്ട് സിഗ്സേഗോ ഫ്ലൈ ആയിട്ട് പറപ്പിക്കലോ എന്ത് വേണമെങ്കിലും നടത്തിക്കോട്ടെ. സാധാരണ മര്യാദക്ക് പോകുന്ന ആളുകൾക്കൊന്നും ഒരു അപകടം വരുത്താതെ ഇവരെ എന്തെങ്കിലും ആക്കുന്ന രൂപത്തിൽ അവരുടെ വണ്ടിയോ അവരുടെ കാറോ എന്താണെന്ന് വെച്ചാൽ അവർ അവരുടെ ഏതെങ്കിലും ഒരു കാലി സ്ഥലത്ത് പോയിട്ട് സർക്കസ് കളിക്കട്ടെ. അല്ലാതെ ഇതിനൊക്കെ എന്താണ് പറയുക? കാരണം നമ്മൾ ആലോചിക്കുന്നത് നിരപരാധികളായ ആളുകൾക്കാണ് ഇതിൻ്റെയൊക്കെ ദുരന്തം. അതാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള ഡ്രൈവിംഗ് ഒന്നും ഒരിക്കലും ആരും തന്നെ ചെയ്യരുത്. ഇതിനോട് അനുബന്ധപ്പെട്ട ആളുകൾ നിയമപരമായി തന്നെ ഇതിനെ നേരിടണം. ഇത് കേരളത്തിലല്ല എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സത്യം. അതുകൊണ്ട് കേരളത്തിൽ ആർക്കും ഒന്നിലും ഇതിൽ പറയാനുള്ള കാര്യങ്ങളില്ല. പക്ഷേ ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് ഇങ്ങനെയും ചില ആളുകളുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അതുകൊണ്ട് എല്ലാവരും ശ്രദ്ധിക്കുക. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം.